മിൽക്ക് ആൻഡ് ഹണിയുടെ ബോഡി ക്രീം വാങ്ങിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഒരാഴ്ചത്തോളമായി അത് യൂസ് ചെയ്യുന്നു. ഇതാണ് നമ്മളുടെ മിൽക്ക് ആൻഡ് ഹണിയുടെ gold body cream, hand and body ക്രീമായിട്ടാണ് ഇത് വരുന്നത്. ഇത് 250 ഗ്രാമിൻ്റെ ബോട്ടിലായിട്ടാണ് വരുന്നത്.
ഇത് പുരട്ടി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നല്ലൊരു സുഗന്ധമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം മിൽക്കിൻ്റെയും ഹണിയുടെയൊക്കെ ഗുണം. അത് നമ്മളുടെ സ്കിന്നിന് എത്ര ഗുണം ചെയ്യുമെന്ന് നമുക്കറിയാമല്ലേ.
നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതെങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് ബോഡി ക്രീമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ.
ഇങ്ങനെയാണിത് വരുന്നത്. ഇത് പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമ്മൾക്ക് കുറേശ്ശെ കൈവിരലിലെടുത്തിട്ട് നമ്മുടെ ദേഹത്തും നമ്മുടെ കയ്യിലൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. നല്ല സോഫ്റ്റ് ആവാനായിട്ട് വളരെ നല്ലൊരു ക്രീമാണിത്. അതുപോലെ തന്നെ നല്ല സുഗന്ധമാണ്, മടുപ്പിക്കുന്ന സുഗന്ധമല്ല, നമ്മൾക്ക് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു സുഗന്ധമാണ്, നീണ്ടു നിൽക്കുന്ന സുഗന്ധമാണ്. എല്ലാവരും വാങ്ങിക്കൂ കേട്ടോ.